ഹായ് മച്ചാമാരെ, അപ്പോൾ എല്ലാവർക്കും ATRലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ശിവരാത്രിയാണ്. അപ്പോൾ ഇന്ന് രാവിലെ ഞാനും വിഷ്ണു അമ്മയും കൂടെ ശിവക്ഷേത്രങ്ങളിൽ പോകാൻ പോയാണ്. അപ്പോൾ ഇപ്പോൾ ഉറക്കം എണീച്ചതേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ റെഡിയായിട്ട് കാണാം. Okay, bye. Hi മച്ചാമാരെ, അപ്പോൾ അങ്ങനെ വിഷ്ണു വണ്ടിയെ കഴുകുകയാണ്. നമ്മളിപ്പോൾ രാവിലെ പോകാനായിട്ട് റെഡിയാവുകയാണ്. ഹായ് മച്ചാമാരെ, അപ്പോൾ അങ്ങനെ വിഷ്ണു റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. വിഷ്ണു, അപ്പം നമ്മൾ ഏതൊക്കെ അമ്പലങ്ങളിലാണ് പോകാൻ പോണത്?
ഹായ്, നമ്മളിന്ന് ശിവരാത്രി പ്രമാണിച്ച് നമ്മളിന്ന് പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരവൂരിൽ നിന്ന് തുടങ്ങി നമ്മൾ തിരുവനന്തപുരം വരെയുള്ള അമ്പലങ്ങളിലാണ് പോകുന്നത്. അത് ഏകദേശം ഒരു 12 അമ്പലം കവർ ചെയ്യുന്നുണ്ട്. അതിൽ പോകുന്ന വഴിയിൽ നമുക്ക് കാണുന്ന ശിവക്ഷേത്രങ്ങളിലെല്ലാം ഇറങ്ങി പോവാം. അപ്പം നമ്മൾ തുടങ്ങുന്നതെന്ന് പറഞ്ഞാൽ പരവൂരിൽ നിന്ന് മഹാദേവ ക്ഷേത്രത്തിൽ കയറി തൊഴുതിട്ട് പോകുന്ന വഴിയിലുള്ള ഒരു 12 അമ്പലം നമ്മൾ കവർ ചെയ്ത് 12-ാമത്തെ അമ്പലത്തിൽ ചെന്ന് അവിടെ തൊഴുതിട്ട് തിരിച്ച് വരുന്ന രീതിയിലാണ് നമ്മൾ പോകുന്നത്.
ഭയങ്കര ബ്ലോക്കാണ്ടേ സമയം.
എല്ലാ കാലത്തും ഉപയോഗിക്കാം.
കുറേ ബൈക്കുകളുണ്ട് സൈഡ് വെച്ച് കാണാൻ, വണ്ടിയൊന്നും പോണില്ലടേ. പ്രതീക്ഷിച്ചിരുന്നാ?
ഓ, ഇന്ന് ഇത്രയും ബ്ലോക്ക് കാണുമെന്ന് എനിക്ക് പ്രതീക്ഷിച്ചില്ല. ഞാൻ കാരണം കഴിഞ്ഞ വർഷം വന്നിട്ടുള്ളതെന്ന് എനിക്കറിയാം.
തന്നല്ലേ, ഞാൻ ആദ്യമായിട്ടാണ് കേട്ടാ വരുന്നത്.
വകയായും ക്ഷേത്രോത്സവ കമ്മിറ്റിയുടെയും
നല്ല ക്യൂ ആണടേ.
പ്രഭാഷണം.
ഇല്ല, വന്നില്ല അന്ന്. ദർശനം നടത്തിയത് ഒല്ലാ ശിവക്ഷേത്രമാണ്.
അങ്ങനെ നമ്മൾ ഒല്ലാൽ ശിവക്ഷേത്രത്തിൽ ദർശനം കഴിഞ്ഞിട്ട് ഇപ്പൊ അടുത്ത ക്ഷേത്രത്തിലോട്ട് നമ്മൾ പോവുകയാണ്. നല്ല തിരക്കുണ്ടായിരുന്നു, അത്യാവശ്യം നല്ല ക്യൂ ഒക്കെ ഉണ്ടായിരുന്നു. ഹായ് മച്ചാമാരെ, അങ്ങനെ പുതിയട മഹാദേവ ക്ഷേത്രത്തിൽ എത്തിയിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ പോണ വഴിക്ക് നേരെ കാപ്പിൽ ബീച്ചിൽ എത്തിയിരിക്കുകയാണ്. കുറച്ചു നേരം ഇവിടെ നിന്ന് കണ്ടതിന് ശേഷം വീണ്ടും അടുത്ത ക്ഷേത്രത്തിലേക്ക് പോകും.
നമ്മുടെ
എവിടെ വെള്ളം കിടക്കുന്നത്?
കറക്റ്റ്.
മച്ചാമാരെ, ഇതാണ് നമ്മൾ കാപ്പിൽ ബീച്ചിന്റെ അതിലെ കൂടെ റോട്ടിൽ കൂടെ പോയാണ്. ഒരു സൈഡ് കടലും ഒരു സൈഡ് കായലും. മച്ചാമാരെ, നമ്മളങ്ങനെ അടുത്ത അമ്പലത്തിലെത്തിയിരിക്കുകയാണ്. ഒരു ചെറിയ കുളമുണ്ട്. പോണ വഴിക്ക് കണ്ടൊരു വ്യൂ ആണ്, സൂപ്പർ വ്യൂ. അങ്ങനെ നമ്മൾ അടുത്തൊരു അമ്പലത്തിൽ എത്തിയൊക്കെയാണ്. ഈ അമ്പലത്തിന്റെ പേരെന്തുവാണെന്ന് അറിയാൻ വയ്യ.
വെള്ളം വീഴുന്നതാണ്.
അമ്പലത്തിലെത്തിയിരിക്കുകയാണ്.
അവിടെ അപ്പുറം കാണുന്നതാണ് അമ്പലം, അതാണ് അമ്പലം.
കാണിച്ചു തരാം.
അന്നദാനം എന്തോ നടക്കുന്നുണ്ട് കേട്ടാ.
ഓ, അതിന്റെ അടിയിലാണ് പാലം അടിയിൽ.
ഓ, ഇവിടെ അന്നദാനം നടക്കുകയാണ്. അവിടെ കൈ കഴുകാൻ വെള്ളം ഇട്ടേക്കുന്നുണ്ടാ വള്ളത്തിനകത്ത്. ആളുകൾ കൈ കഴുകുന്ന വെള്ളത്തിൽ നിന്ന് വെള്ളം കോരിയാണ്. ഒട്ടുമിക്ക സ്ഥലത്ത് അന്നദാനമുണ്ട്. ഇപ്പം നമ്മൾ അവിടെ കണ്ട് അത് കഴിഞ്ഞ് ഉച്ച മുമ്പോട്ട് ഒരു വീടിൻ്റെ ഫ്രണ്ടിൽ അന്നദാനം കൊടുക്കുന്നത്. നമുക്ക് പിന്നെ സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ കയറിയില്ല. അച്ഛന്മാരെ, നമ്മളങ്ങനെ അടുത്തൊരു അമ്പലത്തിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ വലിയൊരു പ്രതിമ ഇരിപ്പുണ്ട്. ഇവിടെ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. അല്ല, ഏറ്റവും മീനുകൾ നോക്കിയാണെങ്കിൽ കിടിലം തന്നെ, ഇഷ്ടം പോലെയുണ്ട്. അങ്ങനെ നമ്മൾ വക്കത്തെത്തിയിരിക്കുകയാണ്. അപ്പോൾ റെയിൽവേ ഗേറ്റ് അടച്ചിട്ടേക്കാണ്. അങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ 7 അമ്പലത്തിൽ പോയി, ഇനി 5 അമ്പലം കൂടെ ഉണ്ട്. അങ്ങനെ നമ്മൾ 8ാമത്തെ അമ്പലത്തിൽ എത്തിയിരിക്കുകയാണ്. അത് മച്ചവരെ ഞങ്ങളങ്ങനെ പഞ്ചാമൃതം മേടിച്ചിരിക്കുകയാണ്. നമ്മൾ അവിടുന്ന് പഞ്ചാമൃതം വാങ്ങിച്ച്. ഈ അമ്പലത്തിലെ കാളയാണ്.
പുത്രമിത്രാർത്ഥങ്ങളാം കല്ലോലങ്ങളാൽ.
ഇതിലാണ് ആളെ കൊണ്ടുപോകണല്ലേ?
അതാ ഓട്ടോ ആട്ട് പോകുന്നത്.
ഓ.